നമുക്കിന്നൊരു വെജിറ്റബിൾ ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ക്യാരറ്റ്, ഒരു മൂന്നാലഞ്ച് ബീൻസ്, ഒരു സവാള, കുറച്ച് പട്ടാണിയൊക്കെയാണ് വേണ്ടത്. നമുക്കാദ്യം ക്യാരറ്റ് ഒന്ന് നല്ല ക്ലീൻ ചെയ്തൊക്കെ എടുക്കാം, തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഉപ്പുമാവ് നമ്മൾ ഇഷ്ടമല്ലാത്തവരാരാണെങ്കിലും ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നല്ല ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് മാറ്റി വെച്ചിട്ട് ഇത് ടേസ്റ്റായിട്ട് കഴിക്കും. ധാരാളം വെജിറ്റബിൾസ് അടങ്ങുന്നതുകൊണ്ട് നല്ല ഗുണം, ആരോഗ്യത്തിനുമൊക്കെ നല്ലതല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. സവാളയുടെ തൊലിയെല്ലാം കളഞ്ഞ് അതും ക്ലീൻ ചെയ്യണം. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനൊക്കെ കൊള്ളാം, നല്ലതാണ്. 4 മണി ചായക്കാണേലും കൊള്ളാം, അടിപൊളിയാണ്. ബീൻസിൻ്റെ രണ്ടറ്റമൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം, നാരെല്ലാം കളഞ്ഞെടുക്കാം. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് നമുക്ക് കഴുകിയെടുക്കണം. ഇനി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. പൊട്ടറ്റോ ഉണ്ടെങ്കിൽ അതാണെങ്കിലും നമുക്കിതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ക്യാരറ്റും ബീൻസും ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. പിന്നെ ഈ നമ്മളിതിനകത്തധികം വറക്കുന്ന ഒരു ഈ ചെയ്യുന്ന ആദ്യത്തെ ഒരു പ്രൊസീജിയറുകൾ നമുക്ക് താമസമുള്ളത്. അപ്പം ഇഞ്ചി, പച്ചമുളക് ചെറുതായി അരിഞ്ഞ്, ക്യാരറ്റ്, ഗ്രീൻ പീസ്, പിന്നെ ഉള്ളി, ഇതൊക്കെയാണ് ആവശ്യമുള്ള സാധനം. ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതൊന്ന് പാനടുപ്പേ വെക്കാം. പാനടുപ്പേ വെച്ചിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിലൊഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുലാവിൻ്റെയൊക്കെ ഒരു സ്വാദ് കിട്ടും ഇതിങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ, നല്ലതാണ്. അപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരല്പം ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം, പിന്നെ ഇത് കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് ഇതെല്ലാം ചേർത്ത് തീ കുറച്ച് വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അതിലേക്ക് ഒരു 2 കരിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് ഒരു 4-5 കഷ്ണം അതും കൂടെ ചേർക്കാം. നിലക്കടല വേണമെങ്കിലും ചേർക്കാം, നല്ലതാണ്. ഇടയ്ക്ക് കടിക്കും എന്നൊക്കെ കിട്ടുമ്പോൾ നല്ല സ്വാദാണ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് 1 കപ്പ് തേങ്ങ ഉള്ളി, തേങ്ങയല്ല സവാള ചേർത്ത് കൊടുക്കാം. ചെറുതാ പൊടി പൊടിയായിട്ടരിഞ്ഞ സവാള ചേർത്തിട്ടുണ്ട്.
ഒരു തക്കാളി ഒന്ന് അരിഞ്ഞു തരാം.
സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം.
ഒരെണ്ണം മതി, അത് ലാസ്റ്റ് ഇടുന്നേ ഉള്ളൂ.
കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം.
ആ ചെറുതായിട്ട് ചെറിയ ഒടുവിൽ ഞാനിടുന്നുള്ളത് മറ്റേവരിടുന്ന പോലെ അങ്ങനെ നോക്കാം. ചെറിയ വ്യത്യാസം.
അതിനുശേഷം അതിലേക്ക് ഇഞ്ചി പച്ചമുളക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം. ഞാനിവിടെ വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, അത്ര ചേർത്തിട്ടുള്ളതിൽ. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരുന്ന ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഗ്രീൻ പീസ് ഒരു 2 ടേബിൾ സ്പൂണോളം ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെജിറ്റബിൾസ് നമ്മളിങ്ങനെ അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് കഴിക്കാൻ പറ്റുമല്ലോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം. ഇനി ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കത് നന്നായിട്ടൊന്ന് വഴന്നു വരും. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറുത്ത റവയാണിത്, സൂചി ഉപ്പുമാവ് റവ. അത് ചേർത്ത് കൊടുത്ത് ആ റവയുടെ പച്ചവാസം വറുത്താണെങ്കിൽ നമ്മളൊന്നുകൂടി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, അതിൻ്റെ കൂടെ ചൂടാക്കിയെടുക്കണം.
മറ്റേടത്ത് എണീറ്റിട്ടില്ലെന്ന് തോന്നുന്നു, പണ്ട് പനിയായിരിക്കും.
നന്നായിട്ട് പച്ചക്കറികളും ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഈ സ്കൂളിൽ പോകുന്ന പിള്ളേരുള്ളപ്പോൾ എപ്പോഴും കാണും.
എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്തങ്ങ് മാറ്റി വയ്ക്കാം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.
പിന്നെ വെള്ളം.
അതിനുശേഷം അതേ പാനിൽ ഒരു കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇതൊരു പരീക്ഷണമാണ്, അത്രേ ഉള്ളൂ. പറ്റിയാ പറ്റി എന്നുള്ളതേ ഉള്ളൂ.
വെള്ളം നന്നായിട്ട് ഇനിയും തിളയ്ക്കാനായിട്ട് വയ്ക്കണം.
എന്റെ നെയ്യ് തരാം, ഇപ്പോൾ വേണ്ട, എന്നാൽ ലാസ്റ്റായിട്ട് ഉപ്പ് തരാം. ആ ഉപ്പ് കൂടെ
ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പിട്ടു ഇച്ചിരി മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പുമാവിന് നല്ല നിറമൊക്കെ കിട്ടും.
തിളയ്ക്കട്ടെ നല്ലപോലെ.
ഇനി അത് നന്നായിട്ട് വെട്ടി തിളച്ച് വരണം.
വെള്ളം നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ തീരെ കുറച്ച് വെച്ച് വേണം നമ്മളിത് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് തക്കാളി, ഒരു മുറി തക്കാളി മതി, ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ചിനിയും വേവിക്കണം. തീ തീരെ കുറച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് വെള്ളമെല്ലാം വറ്റി അന്നേരത്തേക്ക് നല്ല പാകത്തിനുള്ള ഉപ്പുമാവ് നമുക്കിതുപോലെ തയ്യാറാക്കാം. അതിലേക്ക് നെയ്യ് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റിൽ നെയ്യ് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു രുചി കിട്ടും അതിന്. അടച്ചു വെച്ചു. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി എല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ആവുന്നവരെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടില്ല, റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നല്ല വാസന വരുന്നുണ്ട് ആ നെയ്യിൻ്റെയും എല്ലാം കൂടെ പച്ചക്കറിയെല്ലാം വഴറ്റിയതിൻ്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഉപ്പുമാവ് നമുക്ക് തയ്യാറാക്കാം. ലാസ്റ്റിലായിട്ട് നമുക്ക് ഒരു അല്പം മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം നാരങ്ങ നീരോട് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. നന്നായിട്ടിളക്കി നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഇതിനൊന്നും കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാവുന്നുള്ളൂ. ഇതിനകത്ത് എരിവും പുളിയെല്ലാം ഉണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് നല്ല കടലച്ചട്നി ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. അങ്ങനെ മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.